ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.
Palliative ക്ലിനിക്കിന് വേണ്ടി ഫണ്ട് കളക്ഷൻ നടത്തി വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ചാണ് കോളേജിലെ Students Initiative in Palliative Volunteers Wandoor ടൗണിൽ ധനസമാഹരണം നടത്തിയത്.
കോളേജിലെ 30-ഓളം വരുന്ന വിദ്യാർത്ഥികളാണ് ഫണ്ട് കളക്ഷനു വേണ്ടി ഇറങ്ങിയത്.
ഞങ്ങൾ വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസിലെ കോളേജിലെ വിദ്യാർത്ഥികളാണ്. അപ്പം നാളെ ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് ഒരു കളക്ഷൻ വെച്ച് നടത്തി. അപ്പോൾ വണ്ടൂർ ബസ് സ്റ്റാൻഡുകളിലും റോഡ് സൈഡിലൊക്കെ ആയിട്ട് കളക്ഷൻ നടത്തിയിട്ടുണ്ട്. ഇത് നാളെ വണ്ടൂർ പാലിയേറ്റീവിന് തന്നെ കൈമാറും. ഞങ്ങളൊരു 30-ഓളം വിദ്യാർത്ഥികൾ, എസ്ഐപി വിദ്യാർത്ഥികളാണ് കളക്ഷൻ നടത്തിയത്.
എസ്ഐപി കോർഡിനേറ്റർമാരായ സജിൽ, നിഹാൽ, എം കെ മുഹമ്മദ് റാഫി, എം കെ ഫവാസ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
ലൈബ Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.